രണ്ടാഴ്ച മുൻപാണ് പ്രേക്ഷക വിധിപ്രകാരം gabri biggboss ഷോയിൽ നിന്നും പുറത്തായത്. ഇതോടെ gabri കോംബോയ്ക്ക് ഷോയിൽ ഫുൾ സ്റ്റോപ്പ് വീഴുകയും ചെയ്തു. ഗബ്രിയുടെ എവിക്ഷനോടെ ആകെ തകർന്ന നിലയിലായിരുന്നു jasmine. gabri സീക്രട്ട് റൂമിലാണെന്നും വൈകാതെ ഹൗസിലേക്ക് തിരികെ വരുമെന്നും ജാസ്മിനും പ്രതീക്ഷിച്ചിരുന്നു. മാത്രമല്ല, ഗബ്രിയുടെ വസ്ത്രങ്ങളും മാലയും ധരിച്ചായിരുന്നു jasmine നടന്നിരുന്നതും. ഗബ്രിയുടെ ഫോട്ടോ ചേർത്ത് പിടിച്ച് നിരന്തരം കരയുന്ന ജാസ്മിൻ്റെ വീഡിയോയും വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ gabri പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. താൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച് jasmine തന്നെ കാത്തിരിക്കുന്നത് കാണുമ്പോൾ തനിക്ക് സങ്കടം തോന്നാറുണ്ടെന്നാണ് gabri ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുന്നത്. താൻ എവിക്റ്റായ ശേഷം ഹൗസിലെ പലരുടെയും ഗെയിം പ്ലാൻ മൊത്തത്തിൽ മാറിയെന്നും gabri പറയുന്നുണ്ട്. നോറ ഇമോഷണലി കുറച്ച് ഫേക്കായി നിൽക്കുന്നയാളാണ്. ജിന്റോ ചേട്ടൻ കളിക്കുന്ന ഗെയിമിനോട് എനിക്ക് റെസ്പെക്റ്റ് ഇല്ല. ബിഗ് ബോസ് ഗെയിമിൽ തെറ്റോ ശരിയോ ഇല്ല, ഒരേ പെർസ്പെക്റ്റീവാണ്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഗെയിം കളിച്ചിരുന്നത്. ഗെയിമിൽ ഞാൻ ഒരിക്കലും ജാസ്മിൻ്റെ സപ്പോർട്ട് ചോദിച്ചിട്ടില്ല, അവളെ സപ്പോർട്ട് ചെയ്തിട്ടുമില്ല. പല ഗെയിമിലും ജാസ്മിനെതിരെ നിന്ന് കളിച്ചിട്ടുമുണ്ട്, കയർത്തിട്ടുമുണ്ട്. രണ്ടുപേർ സ്നേഹിച്ചാലും അവർ അങ്ങനെ അഭിനയിച്ചാലും മറ്റുള്ളവർ അതിനെ വെറുക്കേണ്ട കാര്യമുണ്ടോ? അതൊരു കൊലപാതകമൊന്നുമല്ലല്ലോ. താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുക. ഞാൻ ചെയ്തതിൽ തെറ്റുണ്ടെന്ന് എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല. വേണമെങ്കിൽ നിനക്ക് മാറ്റി ചെയ്യാമായിരുന്നുവെന്ന് മാത്രമാണ് പറഞ്ഞതെന്നോട്. ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഇവിടെ നടക്കുന്നതിനെയെല്ലാം എങ്ങനെ എടുക്കുമെന്നതായിരുന്നു എൻ്റെ വീട്ടുകാരുടെ പേടിയും. ഞാൻ ചില്ലാണെന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാരും ചില്ലായി. ഞാൻ ഇറങ്ങിയ ശേഷം പലരു പലരുടെയും ഗെയിം ചേഞ്ചായി. jasmine കോർണർ ചെയ്യപ്പെട്ടു. jasmine വളരെ അനുകമ്പയുള്ള വ്യക്തിയാണ്. റസ്മിൻ ഉപദ്രവിച്ചപ്പോൾ സ്വീകരിച്ച നിലപാട് തന്നെ അതിന് തെളിവായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ നിന്നാൽ ആളുകൾ അവളെ ഉപയോഗിക്കും. റസ്മിനുമായുള്ള ജാസ്മിൻ്റെ വിഷയം നടക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ഒരുപാട് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്തു. jasmine ഞാൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച് എന്നെ കാത്തിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. പക്ഷെ ഇനി ഞാൻ ഗെയിമിൽ ഇടപെട്ടിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ അത് അവിടെയുള്ളവരുടെ ഗെയിമാണ്. ജാസ്മിനെതിരെ ഉപയോഗിക്കാൻ എല്ലാവർക്കും പറ്റുന്നൊരായുധം ഞാനായിരുന്നു. ഞാൻ പോയതോടെ അവളുടെ നെഗറ്റീവുകൾ പോയി എന്നാണ് gabri പറയുന്നത്. അതേസമയം ഫാമിലി വീക്കിൻ്റെ ഭാഗമായി ഹൗസിലേക്ക് എത്തിയ ജാസ്മിൻ്റെ മാതാപിതാക്കളെ ഇനിയുള്ള ദിവസങ്ങളിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനും ഗബ്രിയുടെ ഓർമ്മകൾ ഉപേക്ഷിക്കാനും ജാസ്മിനോട് പറയാതെ പറഞ്ഞിരുന്നു. ജാസ്മിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗബ്രിയുടെ മാലയും ഫോട്ടോയും വാങ്ങി ഇരുവരും മാറ്റിവെക്കുകയായിരുന്നു ചെയ്തത്. ഏതായാലും gabri പറഞ്ഞ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.